Chhattisgarh ഇൽ നിന്ന് പുതിയ വാർത്ത വരുന്നു. നിർബന്ധിത മതപരിവർത്തനം പാടില്ല, അത് നിരോധിച്ചുകൊണ്ട് നിർബന്ധിച്ച് മതം മാറ്റുന്നവർക്കെതിരെ 10 വർഷം ഉൾപ്പെടെ തടവ് കിട്ടാവുന്ന ശിക്ഷയാണ് ഈ ഒരു നിയമവുമായിട്ട് വരുന്നതും. ഇതൊക്കെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലാണല്ലോ വലിയ ചർച്ചകൾ നടക്കുക. അതിന് നേതൃത്വം കൊടുക്കുന്നത് അടുപ്പുകൂട്ടി ചർച്ചക്കാരാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് തോന്നിയതുപോലെ കള്ളം പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഇവർ ഈ ഒരു നിയമം എന്ന് പറയുന്നത് നിർബന്ധിച്ച് മതം മാറ്റാൻ, ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറ്റാൻ പാടില്ല എന്നാണ്. അതേസമയം സ്വയം ഒരാൾക്ക് മതം മാറണമെങ്കിൽ അതിന് കൃത്യമായിട്ട് 60 ദിവസത്തോളം പബ്ലിക്കായിട്ട് മതം മാറുന്നതൊക്കെയായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഓഫീസിൽ പതിപ്പിക്കും, പബ്ലിക്കാക്കും. അതിനുശേഷമേ അതൊക്കെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കൂ എന്നുള്ളതാണ് ഈ ഒരു നിയമത്തിലെ പ്രധാന ഭാഗം. ഈ ഒരു മീഡിയ വൺ, അതായത് ഈ അടുപ്പുകൂട്ടിക്കാരുടെ ചർച്ചയിലും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. ഞാൻ ആദ്യം തന്നെ ഈ തമ്പിലൈൻ ഒന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ക്രിസ്ത്യാനികളെ വേട്ടയാടാനുള്ള modi യുടെ പുതിയ നിയമമെന്ന്. ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാർക്കൊക്കെ എന്നു മുതലാണ് ക്രിസ്ത്യാനികളോട് ഇത്ര സ്നേഹം തുടങ്ങിയത്? എന്നിട്ട് ഇവരിങ്ങനെ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 60 ദിവസം ഒരാൾക്ക് മതം മാറണമെങ്കിൽ ഇത്ര സമയമൊക്കെ എന്തിനാണ്, അതൊക്കെ എങ്ങനെയാണ് അംഗീകരിക്കുക, അതൊക്കെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, രാജ്യത്തുള്ള ഏത് മതമാണെങ്കിലും, എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്, ഏത് മതമാണെങ്കിലും ആ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറുമെന്ന് ഒരു വ്യക്തിക്ക് തോന്നുന്നത് എപ്പോഴാണോ ആ സമയം മുതൽ ആ വ്യക്തി ഏത് മതത്തിലേക്കാണോ ആ മതത്തിലാണ് എന്നാണ് സകല മതങ്ങളിലെയും വിശ്വാസം. അത് ഏത് തന്നെയായാലും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തി മതം മാറുകയാണെങ്കിൽ വ്യക്തിപരമായിട്ട് തോന്നിയ സമയം തന്നെ മാറിക്കഴിഞ്ഞു. അതേ സമയത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് പബ്ലിക്കാക്കി വെച്ചിട്ട് 60 ദിവസം കാത്തിരിക്കണം എന്നൊക്കെ പറയുന്നതിൽ എന്താണിത്ര പ്രശ്നം? വളരെ ലളിതമായിട്ടൊരു ഉദാഹരണം പറയാം. ഒരു വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ ദിവസം തന്നെ ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും അടിയുണ്ടാക്കാറുണ്ടോ? അതിന് അതിൻ്റേതായ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാറുള്ളൂ. അതേപോലെ തന്നെ മതം മാറണമെങ്കിൽ ഇത്ര പ്രൊസീജിയേഴ്സ് വെക്കുന്നതിൽ എന്താണിവിടെ ഇത്ര പ്രശ്നമുണ്ടാക്കുന്നത്? പിന്നെ ക്രിസ്ത്യൻ സ്നേഹം ഇവരിങ്ങനെ എടുത്തുയർത്തൽ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ചായിട്ടുള്ളൂ. പ്രത്യേകിച്ച് പാർലമെന്റ് ഇലക്ഷൻ അടുത്തു വരുന്നു. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്രിസ്മസ് ആഘോഷത്തിൽ നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹമൊക്കെയായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ബിഷപ്പുമാരെയും അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികളെയൊക്കെ വിളിച്ചൊരു വിരുന്നൊരുക്കിയതോട് കൂടിയിട്ട് ഇപ്പോൾ ക്രിസ്ത്യൻ സമൂഹവുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയവും ഇങ്ങനെ എടുത്തെറിഞ്ഞിട്ട് പരമാവധി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാർ നിരന്തര ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പൊ ഈ ഒരു ചർച്ചയും. നമ്മൾ വളരെ ലളിതമായിട്ട് നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ നിയമത്തിൽ ഒരു മതത്തിന് പ്രത്യേകമായിട്ട് ആനുകൂല്യമില്ല. മറിച്ച് ഈ നിയമത്തിൽ പറയുന്നത് ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് നിർബന്ധിച്ച് മതം മാറ്റരുത് എന്നാണ്. ഒരാൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ മറ്റു മതത്തിലേക്ക് പോവണമെങ്കിൽ സ്വന്തമായിട്ട് തോന്നുകയാണെങ്കിൽ പോകുന്നതിലും യാതൊരു പ്രശ്നവുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഈ നിയമത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ലളിതമായിട്ട് സുബോധമുള്ള ആളുകൾക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ Narendra modi യെ വെറുക്കപ്പെട്ടവനാക്കാനും ക്രിസ്ത്യൻ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും കള്ളപ്രചരണവുമായിട്ടാണ് ഈ അടുപ്പുകൂട്ടിക്കാര് നിരന്തരം വരാറുള്ളത്. ഇവരുടെ ഇമ്മാതിരി കള്ളങ്ങളൊക്കെ നമ്മൾ പൊതുസമൂഹത്തിൽ വലിച്ചു കീറുക തന്നെ ചെയ്യും.